കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരം ആ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇ ഡിക്ക് അന്വേഷണം കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നത്. ആ, ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ആ, ചടയമംഗലം നെട്ടേത്ര സ്വദേശിയായിട്ടുള്ള ആളുടെ പരാതിയിന്മേലാണ് ആ ഇത്തരത്തിലൊരു ഉത്തരവ് പ്രഖ്യാ- ആ, ഹൈക്കോടതി ആ, പുറപ്പെടുവിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി ഇ ഡി ഉദ്യോഗസ്ഥര് ആ, വിവിധ ആ, അതായത് ഏഴോളം വരുന്ന ടാക്സികളിലാണ് ബാങ്കിന്റെ സമീപത്തെത്തുന്നത്. തുടർന്ന് ആ, ബാങ്ക് തുറക്കുന്ന സമയത്തോടുകൂടി ആ ബാങ്കിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ആ ബാങ്കിലെ രേഖകൾ പരിശോധിച്ചു വരികയുമാണ്. അതോടൊപ്പം തന്നെ ഈ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ബോർഡ് മെമ്പർമാരുടെ വീടുകളിലും ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ തട്ടിപ്പാണ്. ഇരുപത്തിനാല് കോടി രൂപയോളമാണ് ഈ തരത്തിൽ ആ, ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി പേരിലെ ആ, പ്രമാണങ്ങളിൽ നിന്നും അധിക തുക ആ ഉടമ അറിയാതെ തന്നെ ആ, എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ, ഈ ഈ ആ, സഹകാരികളുടെ വീടുകളിലേക്ക് ജപ്തി ചെയ്തുകൊണ്ടുള്ള നോട്ടീസ് എത്തുമ്പോഴാണ് ഇത്രയും തുക ആ, എടുത്തതായിട്ടും മറ്റുള്ള വിവരങ്ങൾ അറിയുന്നത്. തുടർന്നാണ് അവർ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വിജിലൻസ് ഉൾപ്പെടെയുള്ള സംഘം പരിശോധന നടത്തിയെങ്കിലും ശക്തമായ രീതിയിലുള്ള നടപടി കൈക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. സഹകാരികൾക്ക് പണം തിരികെ ലഭിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് പലരും ഹൈക്കോടതിയെ സമീപിക്കുകയും മറ്റുമൊക്കെ ചെയ്തത്. എന്നാൽ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന ആ കാലഘട്ടത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ആ, കൈപ്പള്ളി മാധവൻകുട്ടി ആ, പലരുടെയും പണം തിരികെ കൊടുക്കുകയും മറ്റുമൊക്കെ ആ, ഉള്ള ശ്രമങ്ങളും മറ്റുമൊക്കെ നടക്കുന്നതുകൊണ്ട് പലരും രംഗത്ത് വരാൻ പോലും തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ആ, ഏതാനും നാളുകൾക്ക് മുന്നെയാണ് ഈ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ആ യു ഡി എഫിന്റെ ഔദ്യോഗിക പാനലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു ആ, എതിർ പാനൽ ഇവിടെ ഭരണത്തിൽ വന്നത്. അതിൽ കോൺഗ്രസിന്റെ ആ മൂന്ന് പേര് അടങ്ങുന്ന ആ സംഘവും വിജയിച്ചിരുന്നു. എന്നാൽ ഭരണം ഈ ഈ റിബലായിട്ട് വിജയിച്ചു വന്ന ഭരണസമിതിയാണ് ഈ ഭരണം ആ, നടത്തി വരുന്നത്. കോൺഗ്രസിന്റെ ആ, ബാങ്ക് ആ, കോൺഗ്രസ് ഭരണസമിതി ഭരിച്ചുകൊണ്ടിരുന്ന ബാങ്കായിരുന്നു ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഇ ഡി പരിശോധന നടത്തുകയാണ്. വരും ആ, മണിക്കൂറുകളിലെ മറ്റുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരികയും.
Keralathanima news, Anchal.